ഇന്ത്യയുടെ ഭാവി തീരുമാനിക്കാൻ ഏറെ പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞത്. മറ്റു സംസ്ഥാനങ്ങളിൽ കൂടെ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടതുള്ളത് കൊണ്ട് ജൂൺ നാല് വരെ നമ്മൾ കാത്തിരിക്കണം ഫലമറിയാൻ. തെരഞ്ഞെടുപ്പിൻ്റെ പ്രക്രിയകൾക്കിടയിൽ മാറി നിന്നിരുന്ന ഒരപകടമാണ് വീണ്ടും തലപൊക്കിയിട്ടുള്ളത്, കുഴഞ്ഞു വീണു മരണം. കേരളത്തിൽ തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാനെത്തിയ പത്തു പേരാണ് കുഴഞ്ഞു വീണു മരിച്ചത്. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ ഉള്ളവരല്ല, അല്ലെങ്കിലും വീട്ടിൽ കിടന്ന് മരിക്കേണ്ടവരായിരുന്നില്ല. തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാൻ കുറച്ചു സമയം കൂടുതൽ നിൽക്കേണ്ടതായി വന്നപ്പോഴാണ് ഇവരെല്ലാം കുഴഞ്ഞു വീണിട്ടുള്ളത്. ഒരാള് പോകുന്ന വഴിക്ക് മരിച്ചു എന്നും പത്രങ്ങളിൽ കാണുകയുണ്ടായി. എന്താണ് ഈ കുഴഞ്ഞു വീണ് മരണങ്ങളുടെ കാരണമെന്നുള്ളത് ഞാൻ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്. ഇന്നു ഞാൻ നാളെ നീ എന്നാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഞാനിത് നേച്ചർ ലൈഫ് ടി വിയിലൂടെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പോഴൊക്കെ അത് കേട്ടിട്ടുള്ളവർ പോലും ഞാൻ അങ്ങനെ മരിക്കില്ല, എനിക്ക് നല്ല ആരോഗ്യമുണ്ട്, ഞാൻ ഫിറ്റ്നസ് പ്രോഗ്രാമെല്ലാം ചെയ്യുന്നയാളാണ്, ജിമ്മിൽ പോകുന്നുണ്ട്, ഓടുന്നുണ്ട്, നടക്കുന്നുണ്ട് എന്നെല്ലാം കരുതിയിരുന്ന ആളുകളും ഈ കുഴഞ്ഞു വീഴുന്നവരിലുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. നാളെ നിങ്ങളും കുഴഞ്ഞു വീഴാതിരിക്കാൻ, കുഴഞ്ഞു വീണ് മരിക്കാതിരിക്കാൻ, അകാലത്തിൽ മരിക്കാതിരിക്കാൻ ഈ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, അടിയന്തരമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് കുറേ നുണയുടെ വാക്പാപമെടുത്തവരാണ് ഈ കുഴഞ്ഞു വീണ് മരിക്കുന്നവരെല്ലാം, കുട്ടികൾ സഹിതം. ഒരു അറുപതിനിപ്പുറം കുഴഞ്ഞു വീണ് മരിക്കുന്ന ആളുകളെയാണ് ഞാൻ പ്രധാനമായിട്ടും വാക്പാപത്തിൻ്റെ, കൊറോണ വാക്പാപത്തിൻ്റെ ഇരകളായിട്ട് കണക്കാക്കുന്നത്. അറുപതിനപ്പുറത്തെത്തിയ ആളുകൾക്ക് ബോണസാണ്, ജീവിച്ചിരിക്കുന്ന ഓരോ ദിവസവും ബോണസാണ്. പോട്ടെ, ഞാനതിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് പ്രായം ചെന്നവർ എന്നോട് ദേഷ്യപ്പെടരുത്, ഞാനും അതിൽ ഉൾപ്പെടുന്നുണ്ട്. എങ്ങനെയാണ് കൊറോണയുടെ വാക്പാപത്തിൻ്റെ മൈക്രോ ബ്ലഡ് ക്ലോട്ടുകളിൽ നിന്ന്, ക്യാൻസറുകളിൽ നിന്ന് എടുക്കരുത് എടുക്കരുതെന്ന് എത്രയോ പറഞ്ഞതാണ്. എടുക്കരുതെന്ന് പറഞ്ഞ എന്നെ കേസുകളിൽ കുടുക്കി. കുറേ നുണയുടെ കേസ് എറണാകുളം കോടതിയിലുണ്ട്, മറ്റു പല കോടതികളിലും നിപ്പ കേസുണ്ട്, കപ്പ കേസുണ്ട്, ജയിലിൽ പിടിച്ചിട്ടു. ഇപ്പോ അനുഭവിക്കണം. ഇപ്പോ ഒരാളും മിണ്ടണില്ല, അധികാരികൾ മിണ്ടണില്ല. വീടുകളിൽ വന്ന് നമ്മളെ പേടിപ്പിച്ച പഞ്ചായത്ത് അംഗങ്ങളും പാർട്ടി പ്രവർത്തകരും ആശാപ്രവർത്തകരും ഇപ്പം മിണ്ടുന്നേയില്ല, ആശയറ്റ് കിടക്കുകയാണ്. മൾട്ടിനാഷണൽ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളും അവർ നയിക്കുന്ന ലോക അനാരോഗ്യ സംഘടനയും ചേർന്ന് കൊട്ടുന്ന താളത്തിന് തുള്ളുന്ന പാവ ഭരണാധികാരികളുള്ള സകല രാജ്യങ്ങളും പെട്ടു. ആ രാജ്യങ്ങളിലെ ജനങ്ങൾ ഗതികേടിലായി. എങ്ങനെയാണ് രക്ഷപ്പെടുക? ഒന്ന്, ഇംഗ്ലീഷ് മരുന്നുകളുടെ ഉപയോഗം ആർക്കെല്ലാം അവസാനിപ്പിക്കാൻ സാധിക്കുമോ, നിർത്താൻ സാധിക്കുമോ, അടിയന്തരമായി അത് ചെയ്യണം. നിങ്ങളുടെ ശരീരത്തിൽ കടന്നിരിക്കുന്ന എം ആർ എൻ എ പുതിയ വിഷം, ആ വിഷം ഏതെല്ലാം മരുന്ന് കെമിക്കലുകളുമായി ഇന്ററാക്ട് ചെയ്യപ്പെടും, അതിൻ്റെ വേഗത കൂട്ടുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും ഇനി ഇംഗ്ലീഷ് മരുന്നുകൾ കഴിക്കാൻ പോവരുത്. ഒഴിവാക്കാൻ കഴിയുന്നവരെല്ലാം ഒഴിവാക്കണം. അടിയന്തരമായ സാഹചര്യങ്ങളിൽ പെട്ടുപോയാൽ നിവൃത്തിയില്ല, പക്ഷേ താൽക്കാലികം മാത്രമായി അത് ചുരുക്കണം. ആശുപത്രികളും ഡോക്ടർമാരും ആരോഗ്യത്തിനുള്ളവരല്ല, രോഗങ്ങളെ മാറ്റിത്തരാൻ കഴിവുള്ളവരല്ല. അവർ അടിയന്തരമായ സാഹചര്യങ്ങളിൽ നമ്മെ രക്ഷിക്കാനുള്ളവരാണ്, അപകടങ്ങളിൽ രക്ഷിക്കാനുള്ളവരാണ്. അതാണ് അവരുടെ പ്രസക്തി. ആ പ്രസക്തിക്കപ്പുറത്തേക്ക് നമ്മൾ ജീവിത നിയമങ്ങൾ തെറ്റിച്ചുണ്ടാക്കുന്ന തകരാറുകളെ പരിഹരിച്ചു തരാനുള്ളവരാണ് എന്ന് കരുതി അവരെ അമിതമായി ആശ്രയിച്ചതാണ് ദോഷം. നമ്മുടേതാണ് തെറ്റ്, അവരുടേതല്ല. സംശയമുള്ളവരുണ്ടെങ്കിൽ life expectancy of a Malayali doctor എന്ന് ഗൂഗിളിലൊന്ന് നോക്കണം. ഒരു മലയാളി ഡോക്ടറുടെ ജീവിത ദൈർഘ്യം ഇപ്പം ആദ്യം തന്നെ വരുന്നത് ഇന്ത്യക്കാരൻ്റെ ശരാശരി ആയുസ് അറുപത്തൊന്ന് പോയിൻറ്റ് ഒൻപതാണ്.
ഒരു മലയാളിയുടെ ശരാശരി, രോഗിയുടെ ശരാശരി ആയുസ് എഴുപത്തിനാല് പോയിന്റ് ഒൻപത്. എന്നാൽ മലയാളി ഡോക്ടറുടെ ശരാശരി ആയുസ് അറുപത്തൊന്ന് പോയിന്റ് ഏഴ് അഞ്ച്, അറുപത്തിരണ്ട് പോലും എത്തണില്ല. രോഗികൾ മരിക്കുന്നതിന് പത്ത് പന്ത്രണ്ട് പതിമൂന്ന് കൊല്ലം മുമ്പേ ചത്തുപോകുകയാണ് നമ്മുടെ നാട്ടിലെ ഡോക്ടർമാരിൽ നല്ലൊരു പങ്കും. ഈ മരുന്ന് കഴിക്കുന്നത് കൊണ്ടാണ്. ഒരു ഡോക്ടർക്ക് തൻ്റെ രോഗിയുടെ മുമ്പിൽ ഇരുന്ന് മൂക്ക് പിഴിയാൻ പറ്റുമോ? ജലദോഷം പിടിച്ച ഡോക്ടർ, പനി കൊണ്ട് അവശനായിരിക്കുന്ന ഡോക്ടർ, അങ്ങനെ കാണപ്പെടാൻ സാധിക്കില്ല. അതുകൊണ്ട് അവര് ചെറിയ ചെറിയ അസ്വസ്ഥതകൾ, തെറ്റായ ആഹാരപാനീയങ്ങളുടെ തകരാറായിരിക്കും കഫക്കെട്ടും അസിഡിറ്റിയും ജലദോഷവും പനിയും ചുമയും തുമ്മലും, ഇതെല്ലാം നൂറ് ശതമാനവും നിങ്ങളുടെ ശരീരം ദുഷിച്ചിരിക്കുന്നത് കൊണ്ടാണ്. തെറ്റായ കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ നിരന്തരം കോളിളക്കങ്ങൾ ഉണ്ടാക്കുകയാണ് ജനാരോഗ്യ പ്രസ്ഥാനം. എല്ലാ ജില്ലകളിലും കഴിഞ്ഞ ഇരുപത്തിനാല് വർഷങ്ങളായി ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രകൃതി സന്ദേശയാത്രയുടെ ഭാഗമായി മെയ് ഒന്ന് തുടങ്ങി പതിനാല് വരെ നടക്കുന്ന ജനാരോഗ്യ കൺവെൻഷനുകളിൽ വരണം, പങ്കെടുക്കണം. നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ചുള്ള എൻ്റെ ക്ലാസ്സും ഉച്ചയ്ക്ക് ശേഷമുള്ള കൺസൾട്ടേഷനുമാണ് പ്രധാനമായിട്ട് അതിലുള്ളത്. ജനാരോഗ്യ പ്രസ്ഥാനത്തിൽ അംഗങ്ങളാകാൻ ഒരിക്കൽ കൂടെ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പനി കൊണ്ട് അവശനായിരിക്കുന്ന ഡോക്ടർ അങ്ങനെ കാണപ്പെടാൻ സാധിക്കില്ല. അതുകൊണ്ട് അവര് ചെറിയ ചെറിയ അസ്വസ്ഥതകൾ, തെറ്റായ ആഹാരപാനീയങ്ങളുടെ തകരാറായിരിക്കും കഫക്കെട്ടും അസിഡിറ്റിയും ജലദോഷവും പനിയും ചുമയും തുമ്മലും, ഇതെല്ലാം നൂറ് ശതമാനവും നിങ്ങളുടെ ശരീരം ദുഷിച്ചിരിക്കുന്നത് കൊണ്ടാണ്, തെറ്റായ ഭക്ഷണപാനീയങ്ങൾ കഴിക്കുന്നത് കൊണ്ടാണ്. ഇനി നൂറ് എന്ന് പറയുന്നത് ഇത്ര കൂടിപ്പോയെന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ ഞാനത് തൊണ്ണൂറ്റൊമ്പത് ശതമാനമായിട്ട് കുറച്ചേക്കാം. ഒരു ദിവസം ഉപവാസം എടുത്താൽ മാറിപ്പോണതാണ്. പക്ഷെ ഒരു ഡോക്ടർക്ക് അതൊന്നും ചിന്തിക്കാൻ പറ്റില്ല, ഉടനെ എടുത്ത് മരുന്ന് കഴിക്കും. ഇങ്ങനെ മരുന്ന് കഴിച്ച് കഴിച്ച് പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥികളുടെ മുഴുവൻ ആരാധന ഈ മരുന്നുകൾ രക്ഷകരാണെന്നുള്ളതാണ്. ജൈവ ശരീരത്തിന് ജൈവ ഭക്ഷണപാനീയങ്ങൾ, ജൈവ സാമഗ്രികൾ മാത്രമേ പാടുള്ളൂ. കെമിക്കലുകൾ അധികം അങ്ങ് ചെല്ലരുത്. അപ്പൊ ചോദിക്കും, എല്ലാം കെമിക്കലല്ലേ? എങ്കിൽ ഓർഗാനിക് കെമിക്കലുകളുമുണ്ട്, ഇനോർഗാനിക്കും ഉണ്ട്. ഇതിൽ ശരീരത്തിന് ചേരുന്നത് ഏതാണ് എന്ന് കെമിക്കൽ എടുത്ത് തിന്നാൻ പറ്റില്ലല്ലോ. ഏത് കെമിക്കലും ദേഹത്തൊന്ന് പുരട്ടിയാൽ, നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഒരു പാരാസെറ്റമോൾ പൊടിച്ച് അതിത്തിരി വെള്ളത്തിൽ ചാലിച്ച് കവിളിലൊന്ന് പുരട്ടി നോക്ക്, പൊള്ളി നാശമാകും. അതാണോ വയറ്റിലേക്ക് ഇടാൻ പറ്റിയത്?
ഇപ്പോ നമ്മുടെ നാട്ടിലെ ഡോക്ടർമാർ അവരിൽ തന്നെ അപകടമുണ്ടാക്കുകയാണ്. അവരുടെ മരുന്നുകൾ വാളെടുത്തവൻ വാളാലെന്ന് പറഞ്ഞ പോലെയാണ്. ഇപ്പൊ മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്നവർ പ്രകൃതി രീതികളിലേക്ക് വരണം. കേരളത്തിൽ ഇന്ന് അൻപതിലധികം പ്രകൃതി ചികിത്സാലയങ്ങളുണ്ട്. അതിൽ നല്ലതിനെ കണ്ടുപിടിക്കണം. മരുന്ന് ഒട്ടും നിർത്താൻ പറ്റാത്ത ആളുകളും ഉണ്ടാവാം, വളരെ അപൂർവമായിട്ടുണ്ടാകാം. അവരെ ഏറ്റവും കുറഞ്ഞ അളവിൽ മാത്രം മരുന്നുകൾ കഴിക്കുകയും പ്രകൃതി ജീവന രീതികളിലേക്ക് വരികയും ചെയ്യണം. ഇതാണ് ആദ്യം ചെയ്യേണ്ടത്, അടിയന്തരമായിട്ട് ചെയ്യേണ്ടത്. പല മരുന്നുകളും ആരാണ് ഉണ്ടാക്കുന്നത് നമുക്കറിയില്ല, എവിടെയാണ് ഉണ്ടാക്കുന്നതെന്നറിയില്ല, എപ്പോഴാണ് ഉണ്ടാക്കിയതെന്നറിയില്ല. ആ ലേബലുണ്ട്, അതൊക്കെ ലേബലൊക്കെ നമുക്ക് എങ്ങനെയും മാറ്റാമല്ലോ. ലേബല് പഴകിയതെല്ലാം തിരിച്ചെടുത്ത് പുതിയ ലേബലിലിട്ട് ഇറക്കിയാൽ ആരറിയാനാണ്? എന്തെല്ലാം ചേർത്താണ് ഉണ്ടാക്കിയതെന്ന് നമുക്കറിയില്ല, എന്തിനാണ് ഉണ്ടാക്കിയതെന്ന് മാത്രം നമുക്കറിയാം, കാശുണ്ടാക്കാൻ. ആര്, എവിടെ, എപ്പോ, എന്തിന്, എങ്ങനെ, ഈ അഞ്ച് കാര്യങ്ങൾക്ക് ഉത്തരമില്ലാത്ത ഏതൊരു സാധനത്തെയും സംശയിക്കണം, ഭയക്കണം. ഒരിക്കലും നമ്മുടെ ഉള്ളിലേക്ക് ഇടരുത്. അത് മരുന്നായാലും വാക്പാപമായാലും ഭക്ഷണ സാധനങ്ങളായാലും പാനീയങ്ങളായാലും ആരുണ്ടാക്കി, എവിടെ ഉണ്ടാക്കി, എപ്പോഴുണ്ടാക്കി, എങ്ങനെയുണ്ടാക്കി, എന്തിനുണ്ടാക്കി, ഈ അഞ്ച് കാര്യങ്ങൾക്ക് ഉത്തരം കിട്ടണം, തൃപ്തികരമായ ഉത്തരം കിട്ടണം. ഇതാണ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. ഭക്ഷണപാനീയങ്ങളിൽ ശ്രദ്ധിക്കണം. നല്ലൊരു ശതമാനം ആളുകളും കുഴഞ്ഞു വീഴുന്നത് വെള്ളം കുറയുമ്പോഴാണ് ശരീരത്തിൽ. സെൽ മെംബ്രെയിൻ ഫ്ലൂയിഡിറ്റി, സെല്ലുകളിൽ വെള്ളം കിട്ടാതെ വന്നാൽ, അതുകൊണ്ട് ദാഹം തോന്നുന്നതിന് മുമ്പേ വെള്ളം കുടിക്കണം. പ്രത്യേകിച്ച് ചൂടുകൂടിയ ഉഷ്ണതരംഗമെത്തിയിട്ടുള്ള, ഉഷ്ണതരംഗം കൊണ്ടുവന്നത് സൂപ്പർ ഹൈവേക്ക് വേണ്ടിയും പാറക്വാറികൾക്ക് വേണ്ടിയും മരങ്ങൾ വെട്ടിയതിൻ്റെ പങ്ക് നൂറുകണക്കിന് മരങ്ങളാണ് പെട്ടെന്ന് കേരളത്തിൽ നിന്നില്ലാതെയായത്. ഒരു മരം, ആ മരത്തിൻ്റെ താഴെ മൂന്ന് ശതമാനം തുടങ്ങി അഞ്ച് ശതമാനം ചൂട് കുറയ്ക്കും. നിങ്ങളൊരു ഉഷ്ണമാപിനിയുമായിട്ട് മരങ്ങളുടെ ചുവട്ടിലൊന്ന് പോയി നിന്ന് അളന്നു നോക്ക് ചൂട്. ഒരാൽമരം അഞ്ച് ഡിഗ്രി വരെ ചൂട് കുറയ്ക്കുന്നു അതിൻ്റെ താഴെ. കാറ്റിലായി ഇലകൾ അനങ്ങുമ്പോഴുമൊക്കെ അന്തരീക്ഷത്തിൽ വലിയ മാറ്റങ്ങൾ അതുണ്ടാക്കുന്നുണ്ട്. ലക്കും ലഗാനുമില്ലാത്ത വിനാശ വികസനമാണ് കേരളത്തിൽ ഉഷ്ണതരംഗമുണ്ടാക്കിയിട്ടുള്ളത്. അത് ഈ വികസന ഭ്രാന്ത് തലേ കയറിയിരിക്കുന്നവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നമുക്ക് വികസിക്കണ്ടേ? എങ്ങോട്ട്?
എന്ത് വികസനം? എങ്ങനെയുള്ള വികസനം? എന്തിനു വേണ്ടിയുള്ള വികസനം? ആ ചോദ്യങ്ങൾക്കൊന്നും അവർ ഉത്തരം തരില്ല. അതിനെക്കുറിച്ച് അവർക്ക് യാതൊരു കാഴ്ചപ്പാടും ഇല്ല. ആരെങ്കിലും ഭരിക്കാൻ കയറിക്കഴിഞ്ഞാൽ കാശുണ്ടാക്കാൻ ഓരോ വിക്രിയ ചെയ്യുന്നവർ ചെന്നിട്ട് പറയും, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഉണ്ട്, അത് അമ്പതിനായിരം കോടി രൂപയുടേതാണ്, അതിൽ പത്ത് ശതമാനം ഇരുപത് ശതമാനം വരെ കമ്മീഷൻ നിങ്ങൾക്ക് കിട്ടും. പിന്നെ വല്ലതുകൊണ്ടോ അതാണ് രാജ്യത്തിൻ്റെ വികസന പദ്ധതി. അതിനെതിരെ നിൽക്കുന്നവരെല്ലാം വികസന വിരുദ്ധരാണ്. ഇതെന്തിനു വേണ്ടി? ഇതുകൊണ്ട് എന്തുണ്ടാകും? മനുഷ്യജീവിതത്തിൻ്റെ ക്വാളിറ്റി മെച്ചപ്പെടുത്താൻ ഇത് ഉപകാരപ്പെടുമോ എന്നുള്ള ചോദ്യമൊന്നും ചോദിക്കരുത്. കാശുള്ളവൻ ചെയ്യുന്നതെല്ലാം വികസനം. ഇതാണ് നമ്മുടെ നാട്ടിലെ ഏർപ്പാട്. അപ്പൊ ചോദിക്കും, വലിയ റോഡ് വേണ്ടേ? അതിന് കൊടുക്കേണ്ടി വരുന്ന വിലയും അത് നമുക്ക് തരുന്ന വിലയും. റോഡ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട ഒരാൾ ഞാനാണ്. ഒരു ദിവസം ഇരുന്നൂറ് കിലോമീറ്ററാണ് എൻ്റെ ആവറേജ് വണ്ടി ഓടിക്കൽ. പക്ഷേ എന്നെപ്പോലെ ഒരാളുടെ അല്ലെങ്കിൽ എന്നെപ്പോലെയുള്ള കുറച്ചാളുകളുടെ മെച്ചം നോക്കിയിട്ടല്ല ഒരു വികസന പരിപാടി തീരുമാനിക്കപ്പെടേണ്ടത്. എത്രത്തോളം യാത്രകൾ കുറയ്ക്കാൻ ജനങ്ങൾക്ക് സാധിക്കുമോ, ഞാനും അത് ചെയ്യേണ്ടതാണെന്ന് എനിക്കറിയാം. എത്രത്തോളം കുറയ്ക്കാൻ സാധിക്കുമോ, എത്രത്തോളം ജീവിതത്തെ കൈപ്പിടിയിൽ തന്നെ നിർത്തി ആസ്വദിക്കാൻ സാധിക്കുമോ, അങ്ങനെയാണ് വികസനം മനുഷ്യനെ എത്തിക്കേണ്ടത്. ആ ഒരു വികസനമാണ് പ്രകൃതിയെ സംരക്ഷിക്കുന്നത്, ഉഷ്ണതരംഗങ്ങൾ ഇല്ലാതെയാക്കുന്നത്, ആഗോള താപനത്തെ ഇല്ലാതെയാക്കുന്നത്. അല്ലാതെ ദീപങ്ങളൊക്കെ കെടുത്തി ഞാൻ പ്രാർത്ഥിച്ചു, ദീപമേ നയിച്ചാലും എന്ന് പറയുന്നത് പോലെ തണുപ്പ് തരുന്ന, മഴ പെയ്യിപ്പിക്കുന്ന, ഓക്സിജൻ തരുന്ന, കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുത്ത് നമ്മെ രക്ഷിക്കുന്ന ഈ മരങ്ങളെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് ഉഷ്ണമുണ്ടാക്കി ഉഷ്ണതരംഗങ്ങളെക്കുറിച്ച് വിലപിച്ച് സാരമില്ലല്ലോ, നമ്മുടെ മനോഭാവം സാരമില്ലല്ലോ, നമുക്ക് എ സി ഫിറ്റ് ചെയ്യാമല്ലോ, ഇത്തിരി കാശ് മുടക്കിയ കാശാണെങ്കിൽ നന്നായിട്ട് മലയാളിയുടെ കയ്യിലുണ്ട്. കാക്കയ്ക്കും കിളിമകൾക്കും കാറ് വാങ്ങാനൊക്കുമോ, കാറ് ലോണ് കിടയ്ക്കുമോ? കാക്കക്കൂട്ടിൽ എ സി വെക്കുവോ? കുഞ്ഞാറ്റക്കിളിക്ക് ഫാന് വെച്ചു കൊടുക്കുവോ? പക്ഷികളുടെ, മൃഗങ്ങളുടെ, സൂക്ഷ്മാണുക്കളുടെ, മണ്ണിരയുടെയൊക്കെ കാര്യം കഷ്ടമല്ലേ? ആരതിനെക്കുറിച്ച് വേവലാതിപ്പെടുന്നു? എന്ത് കാര്യം? നമുക്ക് നമ്മുടെ കാര്യം നോക്കിയാൽ പോരെ. വളരെ വളരെ അപകടകരമായ ഒരവസ്ഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപകടത്തിൻ്റെ മുനമ്പിലെത്തിക്കഴിഞ്ഞു. ഇനിയെങ്കിലും തിരിച്ചു വരുന്നില്ലെങ്കിൽ. അതുകൊണ്ട് വെള്ളം മര്യാദയ്ക്ക് കുടിക്കുക, ദാഹം തോന്നാത്ത രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് കുടിച്ചുകൊണ്ടിരിക്കുക. പ്ലാസ്റ്റിക് വെള്ളം ഒഴിവാക്കണം.
ആരാണിത് വ്യാപിപ്പിച്ചത്? കഴിഞ്ഞ പത്ത് കൊല്ലത്തിനുള്ളിലാണ് ഈ പ്ലാസ്റ്റിക് വെള്ളം നാട് മുഴുവൻ നിറഞ്ഞിരിക്കുന്നത്. അതുവരെ മനുഷ്യർ വെള്ളം കുടിച്ചിരുന്നില്ലേ? പുറത്തിറങ്ങിയിരുന്നില്ലേ? ഉണ്ട് ചില്ലുകുപ്പി അല്ലെങ്കിൽ സ്റ്റീൽ കുപ്പികൾ നമ്മുടെ ഭൂമിയിലെ വെള്ളം, നമ്മുടെ കിണറുകളിലെ വെള്ളം നശിപ്പിച്ചത് ഈ ആരോഗ്യ വകുപ്പാണ്. കുളങ്ങൾ നശിപ്പിച്ചത് ആരോഗ്യ വകുപ്പാണ്. അനാരോഗ്യ വകുപ്പെന്ന് ഞാൻ വിളിക്കുന്നത് വെറുതെ അല്ല. അവരാണ് ഈ പ്ലാസ്റ്റിക് വെള്ളത്തിലേക്ക് നമ്മളെ കൊണ്ടുപോയി എത്തിച്ചത്. പൈപ്പിലൂടെ ക്ലോറിനിട്ട് വെള്ളം തരിക, ഇതുപോലൊരു വിഡ്ഢിത്തം ആരോഗ്യ വകുപ്പിന് ചെയ്യാനുണ്ടോ? ക്ലോറിൻ കലക്കി തരുന്ന വെള്ളം നല്ല വെള്ളമാകുമോ? ക്യാൻസർ വെള്ളമല്ലേ? നല്ല വെള്ളം കുടിക്കണം. ഇനി നിവൃത്തിയില്ല, ക്ലോറിൻ വെള്ളമേ ഉള്ളെങ്കിൽ വെളുത്ത ചില്ലുകുപ്പിയിൽ വാ തുറന്നു വെച്ച് മൂടിയിടാതെ മൂന്ന് ദിവസം വെയിൽ കൊള്ളിച്ചാൽ ക്ലോറിൻ മുഴുവൻ വേപ്പറൈസ് ചെയ്തു പോകും. അതിനും കഴിയാത്തവർ മാത്രം വെള്ളം തിളപ്പിച്ച് ക്ലോറിൻ കളഞ്ഞ് മൺകൂജയിൽ ഒഴിച്ച് വീണ്ടും തണുപ്പിച്ച് ആ വെള്ളം കുടിക്കുക. കേരളത്തിൽ എവിടെയും ഇപ്പൊ കരിക്ക് കിട്ടുമല്ലോ. ഈ ഉഷ്ണതരംഗത്തിന്റെ ഭീതിയിൽ ഒരു നാല് കരിക്ക് ദിവസം കഴിക്കുക. അയ്യോ, നാല് കരിക്കോ, ഷുഗർ കൂടൂല്ലേ? ഉടനെ മലയാളിയുടെ ഇൽ എഡ്യൂക്കേറ്റഡ് മലയാളിയുടെ വികട ബുദ്ധി ഉണരും. അയ്യോ, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന കരിക്ക് അങ്ങനെ ചെയ്തതാണ്, ഇങ്ങനെ ചെയ്തതാണ്. നിങ്ങൾ കഴിക്കുന്ന ബ്രോയിലർ കോഴിക്ക് ഒരു കുഴപ്പമില്ല, ബ്രോയിലർ മീറ്റിനൊരു കുഴപ്പമില്ല. റെഡ് മീറ്റ് ക്യാൻസർ ഉണ്ടാക്കുമെന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. അതൊക്കെ വലിച്ചു വാരി തിന്നും. ഏത് ഹോട്ടലിൽ കയറിയാലും ഇറച്ചിയുടെ ആഘോഷത്തീറ്റയാണ്. അതിലെ കെമിക്കലുകൾ പശുവിനെ കൊല്ലുന്നതിന് മുമ്പ്, അറുക്കുന്നതിന് മുമ്പ് കാരം കുടിപ്പിക്കുകയാണ്. അതൊന്നും ഒരു കുഴപ്പമില്ല. അയ്യോ കരിക്ക്, നാടൻ കരിക്ക് കിട്ടുമല്ലോ. അയ്യോ, കരിക്കൊക്കെ കിട്ടാൻ വലിയ പ്രയാസമാണ്. ഏത് വീടിൻ്റെ മുന്നിലുള്ള തെങ്ങിലെ തേങ്ങ കരിക്ക് കിട്ടാൻ പ്രയാസമാണ്. അമേരിക്കക്കാരൻ്റെ കോള, അതിനൊരു പ്രയാസമില്ല, നാട് മുഴുവൻ കിട്ടും. സാമൂഹ്യ ക്രമീകരണം, പുനഃക്രമീകരണം ആവശ്യമാണ്. അഴിച്ചു പണിയണം. ഇപ്പൊ മൾട്ടിനാഷണൽ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ, അത് വാങ്ങി ഉപയോഗിക്കാനുള്ള ഇരകൾ മാത്രമായി മാറിയിരിക്കുന്നു ഉപഭോക്തൃ പരതയിലെ ഗതികേടിലായിരിക്കുന്ന കേരളം. പുനഃക്രമീകരണം നടത്തണം. കരിക്ക് നമുക്ക് കിട്ടാൻ കഴിയണം. ഭാഗ്യവശാൽ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും കരിക്കുണ്ട്, കരിക്ക് വിൽപ്പനക്കാരുണ്ട്. അവരുമായി ചങ്ങാത്തം കൂട്, നാടൻ കരിക്ക് ഇറക്കിത്തരാൻ പറയ്. കേരളത്തിലെ നാടൻ കരിക്ക് വിൽക്കുന്നവരുടെയൊക്കെ ഫോൺ നമ്പറുകൾ എൻ്റെ കയ്യിലുണ്ട്. പലപ്പോഴും ഞാൻ വിളിച്ചു പറയും. നെടുമ്പാശ്ശേരി അത്താണിക്കടുത്തൊരു രാജനുണ്ട്, ഹൈവേയിൽ തന്നെയാണ്. രാജൻ, എനിക്ക് കരിക്ക് വേണം, പത്ത് പതിനഞ്ച് ഇരുപത് ഞാൻ ചെല്ലുമ്പോൾ രാജൻ ഏറ്റവും നല്ല നോക്കി ചെത്തി വച്ചിരിക്കും. അതുപോലെ ചങ്ങാത്തം പിടിക്ക്, അവരാവട്ടെ, അവരല്ലേ നമുക്ക് ഏറ്റവും വലിയ സഹായം ചെയ്യുന്നവർ, ജൈവ പച്ചക്കറി തരുന്നവർ, പ്രകൃതി കൃഷി ചെയ്യുന്നവർ, അവരെയൊക്കെ ചങ്ങാതിമാരാക്കുക. അവരല്ലേ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ. ഈശ്വരന് തുല്യം കണ്ട് അവരെ സഹായിക്കുക. അവരെ കൃഷി നശിഞ്ഞു പോയാൽ അതിലൊരു പങ്ക് നമ്മളും വഹിക്കുക. അങ്ങനെ ഒരു ഉത്തരവാദിത്ത ജീവിതത്തിലേക്ക് വരണം. അതുകൊണ്ട് വെള്ളം മര്യാദക്ക് കുടിക്കണം. ഫ്രൂട്ട് ജ്യൂസ് ആവാം, വെജിറ്റബിൾ ജ്യൂസുകളാവാം, കരിക്കിൻ വെള്ളമാവാം, കഞ്ഞിവെള്ളമാവാം, രസമാവാം, നന്നായിട്ട് കുടിക്ക്. എരിവിൻ്റെ, ഉപ്പിൻ്റെ, പുളിയുടെയൊക്കെ ഉപയോഗം അങ്ങ് കുറയ്ക്കുക. നമ്മൾ കുഴഞ്ഞു വീണ് മരിക്കാനുള്ള സാധ്യതയും കൂടെ കുറയും. ഉഷ്ണ തരംഗത്തിൻ്റെ, സൂര്യാഘാതത്തിൻ്റെ സാധ്യതകൾ കുറയും. നിങ്ങൾ ഉപ്പും പുളിയും മുളകുമൊക്കെ കൂടുതലിട്ട് വറുത്തതും പൊരിച്ചതൊക്കെ കഴിച്ചിട്ടാണ് നടക്കുന്നതെങ്കിൽ നിങ്ങളുടെ അകത്തിരുന്ന് സൂര്യനെ, ചൂടിനെ ഇങ്ങോട്ട് വലിക്കുന്ന, അമിതമായ ചൂടുണ്ടാക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. അകത്തും പൊള്ളും, പുറത്തു നിന്നും പൊള്ളും. അപ്പോൾ ഭക്ഷണം ക്രമീകരിക്കുക, പ്രകൃതി രീതിയിലേക്ക് വരിക. അതേപോലെ ശ്വസനത്തിന് പ്രാധാന്യം നൽകുന്ന വ്യായാമങ്ങളിലേക്ക് വരിക. ഈ മസിലിട്ടൊക്കെ കനക്കി അങ്ങനെ ഗുസ്തി പിടിച്ച് സന്ധികളെ നശിപ്പിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. വായു കൂടുതലുള്ളിലേക്ക് കയറി എയറൈസ് ചെയ്ത് അതിന് പ്രാണായാമം, യോഗയുടെ രീതികൾ, നീന്തല്, അതുപോലുള്ള വ്യായാമങ്ങളിലേക്ക് വരണം. ഏറ്റവും നല്ലത് യോഗയാണ്. ഇതുപോലുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ രണ്ടാഴ്ച നിർബന്ധമായും ഏതെങ്കിലും ഒരു പ്രകൃതി ജീവനാലയത്തിൽ പോയി തങ്ങുക. എത്രയും പെട്ടെന്ന് തന്നെ രണ്ടാഴ്ച പ്രകൃതി ജീവനത്തിന് മാറ്റിവെക്കുക, നാളെ കുഴഞ്ഞു വീഴാതിരിക്കാൻ. പ്രകൃതി രീതികൾ ചെയ്ത് അഞ്ചും ആറും എട്ടും ഒൻപതും ബ്ലോക്കായിട്ടൊക്കെയാണ് ഇപ്പോൾ ആളുകൾ വരുന്നത്. ആ ആളുകൾ പോലും കുഴഞ്ഞു വീഴാതെ ജീവിക്കുന്നുണ്ട്, കുഴപ്പങ്ങളില്ലാതെ ജീവിക്കുന്നുണ്ട്. കോവിഡ് വാക്പാപത്തിൻ്റെ സമയങ്ങളിൽ ഇതെടുത്ത ആളുകൾ മുന്നോട്ടധികം പോവില്ല, അവരെ രക്ഷിക്കാൻ സാധിക്കില്ലെന്നാണ് ഞാനും ഭയന്നിരുന്നത്. പക്ഷേ ഏതോ ഒരു ഭാഗ്യത്തിന് പ്രകൃതി ജീവനത്തിൻ്റെ ഒരു കോഴ്സ് നന്നായി ചെയ്ത് ബോഡി ക്ലെൻസ് ചെയ്യുന്ന ആളുകളിൽ തകരാറുകൾ കണ്ടിട്ടില്ല, അവരുടെ ഗതികേടുകൾ മാറുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. കാലുമരവിപ്പ്, വെരിക്കോസ് വെയിന്, നടുവേദന, വയറിന് പ്രയാസങ്ങൾ, ശ്വാസപ്രയാസങ്ങൾ, ഹാർട്ടിലെ ബ്ലോക്ക്, ഇങ്ങനെയുള്ള നിരവധിയായ തകരാറുകളായിട്ട് വാക്പാപം എടുത്തതിന് ശേഷമാണ് സാറേ, രണ്ടാമത്തത് എടുത്തതിന് ശേഷമാണ് സാറേ, ബൂസ്റ്റർ എടുത്തതിന് ശേഷമാണ് സാറേ എന്നെല്ലാം പറഞ്ഞു വന്നിട്ടുള്ള ആളുകളും സുഖമായി ജീവിക്കുന്നുണ്ട്. അവർക്കൊരു അപകടവും കാണുന്നില്ല. അതുകൊണ്ട് കേരളത്തിലെ പ്രകൃതി ജീവനാലയങ്ങളിലേക്ക് കടന്നു ചെല്ലുക, ഉടനടി ചെല്ലുക, പ്രകൃതി ജീവനം പഠിക്കുക. പ്രകൃതി ചികിത്സ, രോഗങ്ങൾ വന്നാൽ പ്രകൃതി ചികിത്സ, അല്ലാത്ത സമയങ്ങളിൽ പ്രകൃതി ജീവനം. എത്ര വേഗം നിങ്ങൾ പഠിച്ചെടുക്കുന്നോ അത്ര വേഗം നിങ്ങളും നിങ്ങളുടെ കുടുംബവും രക്ഷപ്പെടും, ഈ രാജ്യം രക്ഷപ്പെടും. കഴിയുന്നത്ര ഷെയർ ചെയ്യണം. നേച്ചർ ലൈഫ് ടി വി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, അഭിപ്രായങ്ങൾ എഴുതണം, നിങ്ങളുടെ അനുഭവങ്ങൾ എഴുതണം. നന്ദി, നമസ്കാരം.